അപ്പോൾ ഇന്ന് നടന്ന L D C പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? എ വി കുട്ടിമാളു അമ്മ, ടി സുനന്ദാമ്മ, അക്കാമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. അപ്പോൾ ഇതിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? ഓപ്ഷൻ ബി ആണ്, ടി സുനന്ദാമ്മയാണ്. വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ ആണ്, ഉറുദു പത്രമാണ് വന്ദേ മാതരം. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ആണ്, ജോൺ ലോക്കിൻ്റെ വാക്കുകളാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്നത്. അടുത്തത്, സൺയാറ്റ് സെന്നിൻ്റെ തത്വങ്ങൾ ഏവ? സൺയാറ്റ് സെന്നിൻ്റെ തത്വങ്ങൾ ഏവ? അപ്പോൾ സൺയാറ്റ് സെന്നിൻ്റെ തത്വങ്ങൾ എന്തൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയാണ് സൺയാറ്റ് സെന്നിൻ്റെ തത്വങ്ങൾ. ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മൂന്നും. യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? ഓപ്ഷൻ ഡി ആണ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് യു എന്നിൽ ഇപ്പോൾ ഉള്ളത്. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? ഓപ്ഷൻ എ ആണ്, നാങ്കിങ് ഉടമ്പടിയാണ്. നാങ്കിങ് ഉടമ്പടിയാണ് ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ്, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്നാണ് ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അറിയപ്പെടുന്നത്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്. പെരിഹീലിയൻ എന്താണ്? ഓപ്ഷൻ എ ആണ്, സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. സൂര്യനും ഭൂമിയും അടുത്തടുത്തായിട്ട് വരുന്നതാണ് പെരിഹീലിയൻ. നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ഓപ്ഷൻ ഡി ആർദ്രത. നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ആർദ്രത എന്ന് പറയുന്നത്. റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, ഹൈദരാബാദിലാണ്. ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാല് ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ദേശീയ ജലപാത നാല് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ബ്രാഹ്മിണി മഹാനദി ഡെൽറ്റ. ബ്രാഹ്മിണി മഹാനദി ഡെൽറ്റ. പരിക്രമണ തലത്തിൽ നിന്ന് ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ് ഓപ്ഷൻ ഡി അറുപത്തി ആറര ഡിഗ്രി. ദേശീയ sample survey office N S S O നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? ഓപ്ഷൻ സി ആണ്, ദേശീയ കുടുംബാരോഗ്യ സർവേ. ഉദാരവൽക്കരണത്തിന്റെ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ?
ഓപ്ഷൻ ബി ആണ് വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഓപ്ഷൻ ഡി ആണ് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? ഓപ്ഷൻ സി ആണ് മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്? ഓപ്ഷൻ എ ആണ് ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഇതാണ് നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്. മത്സരപരവും സഹകരണപരവുമായ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. പോളിസി ഗൈഡൻസും നിർദ്ദേശങ്ങളും നൽകുന്നു. പരിപാടികളും സംരംഭങ്ങളും നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നതാണ്. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? ഓപ്ഷൻ ഡി ആണ് ബാങ്ക് ഓഫ് ബറോഡയാണ്. Bank of Baroda. Indian സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻ എ ആണ് ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ സി ആണ് ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. അപ്പോൾ ഒരു രാജ്യത്തിന്റെ കരമേഖല, രാജ്യത്തിന്റെ വായുമേഖല, രാജ്യത്തിന്റെ തീരപ്രദേശം എന്നിവയൊക്കെ രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത്? ഓപ്ഷൻ ബി ആണ് ജനാധിപത്യമാണ് ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത്. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ ഡി ആണ് ഒന്ന്, രണ്ട്, നാല് മാത്രം. ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്നിവയാണ് രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത്. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ ബി ആണ് കാര്യനിർവഹണ വിഭാഗം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല. അത് തെറ്റാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭാ അംഗങ്ങളെ അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. അതും തെറ്റാണ്. രാജ്യസഭാ അംഗങ്ങളെ ആറ് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. അതും തെറ്റാണ്. ജനങ്ങളുടെ പ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ വസ്തുതകൾ രണ്ടും മൂന്നും നാലുമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത് ശ്രീ വി മുരളീധരൻ എം പി കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? വി മുരളീധരൻ എം പി കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ഓപ്ഷൻ ബി ആണ് സഹമന്ത്രിയായിരുന്നു. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്?
അപ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഒന്നും നാലുമാണ്. ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയയായിരുന്നു സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതിയാണ്. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ ബി ആണ്, കേരളത്തിലാണ്. താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, ജനനി ജന്മരക്ഷാ പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്. അടുത്തത്, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. അടുത്തത്, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ഓപ്ഷൻ ഡി ആണ്, ശ്രീ പിണറായി വിജയൻ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ പ്രൊവിഷണൽ ആൻസർ കീയിലുള്ള ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് നാല് മാത്രം. പക്ഷേ അത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകളല്ല. അപ്പോൾ ഇത് ചെറിയൊരു ഡൗട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യണേ. അടുത്തത്, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻ ബി ആണ്, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. അടുത്തത്, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? ഓപ്ഷൻ എ ആണ്, കുടുംബശ്രീ. മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലനനില നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ഓപ്ഷൻ ബി ആണ്, പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗമല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ്, സോറിയാസിസ് ആണ് തൊഴിൽജന്യ രോഗമല്ലാത്തത്. സിലിക്കോസിസ്, ന്യൂമോകോണിയോസിസ്, ആസ്ബറ്റോസിസ് എന്നിവയൊക്കെ തൊഴിൽജന്യ രോഗങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? ഓപ്ഷൻ സി ആണ്, മോണോസൈറ്റും ന്യൂട്രോഫിലുമാണ്. ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകമേത്? ഓപ്ഷൻ ഡി ആണ്, നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. അടുത്തത്, സ്ഥൂലധാതുക്കൾ ഏതൊക്കെ? സ്ഥൂലധാതുക്കൾ ഏതൊക്കെ? ഓപ്ഷൻ എ ആണ്, കാൽസ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം. മാതാപിതാക്കൾ നഷ്ടമാകുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി? ഓപ്ഷൻ സി ആണ്, സ്നേഹപൂർവം പദ്ധതി. അടുത്തത്, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ്? ഓപ്ഷൻ ബി ആണ്, അട്പാടി.
അടുത്തത് പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിൻ്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? ഓപ്ഷൻ സി ആണ് N I I M H Hyderabad. അടുത്തത് പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്. ഓപ്ഷൻ സി വിസരണം. ലോ ഓഫ് ഇനേഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത്? ഓപ്ഷൻ എ ആണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം എന്ത്? ഓപ്ഷൻ സി ആണ് പാസ്കൽസ് നിയമം. അടുത്തത് ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്നത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡറിൻ്റെ പേരെന്ത്? ഓപ്ഷൻ എ ആണ് വിക്രം. ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ എ ആണ് ഒഗാനസൺ എന്നാണ്. ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ് one H N O three is to three H C L. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിലേറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഹെൻറി മോസ്ലെ അറ്റോമിക നമ്പറാണ്, മെൻഡലിയേഫ് എന്താണ് അറ്റോമിക മാസ്, ന്യൂലാൻഡ്സ് അഷ്ടക നിയമം, ഡൊബൈറൈനർ ത്രികങ്ങൾ. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഓപ്ഷൻ സി ആണ് ക്രോമിയമാണ്. അടുത്തത് താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? അപ്പോൾ ഇതിൽ ബോയിൽ നിയമം അനുസരിക്കാത്തത് ഓപ്ഷൻ ഡി ആണ്. താഴെ നൽകിയിരിക്കുന്നതിൽ എസ് കെ പൊറ്റക്കാടിൻ്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏത്? ഓപ്ഷൻ എ ആണ് വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എൻ്റെ വഴിയമ്പലങ്ങൾ. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചതാര്? ഓപ്ഷൻ സി ആണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം? ഓപ്ഷൻ ബി ആണ് എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എട്ട് മീറ്റർ. ഗബ്രിയേൽ ഗാർസിയ മാർക്കസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവൽ? ഓപ്ഷൻ ബി ആണ് അന്റിൽ ഓഗസ്റ്റ്. അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ? ഓപ്ഷൻ സി ആണ് the zone of interest. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവി ആര്? ഓപ്ഷൻ എ ആണ് അയ്യപ്പ പണിക്കരാണ്. രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. അപ്പോൾ രാമപുരത്ത് വാര്യരുടെ രചന കുചേലവൃത്തമാണ്. രാമപുരത്ത് വാര്യർ കുചേലവൃത്തം. കുഞ്ചൻ നമ്പ്യാർ ഏതാണ്? ഘോഷയാത്ര. ഘോഷയാത്രയാണ് കുഞ്ചൻ നമ്പ്യാരുടെ കൃതി. സുഭാഷ് ചന്ദ്രൻ പറുദീസ നഷ്ടം, കാളിദാസൻ ഋതുസംഹാരം. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് ഒരു നെറ്റ്വർക്ക് ഹബിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏത്?
അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രം. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏത്? ഓപ്ഷൻ ബി ആണ് ഫങ്ഷൻസ്. ഒരു വയർലെസ് റൂട്ടറിൻ്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? ഓപ്ഷൻ എ ആണ് വയർലെസ് റിപ്പീറ്റർ. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ ബി ആണ് മൗസ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? ഓപ്ഷൻ ബി ആണ് ഗൂഗിൾ ക്രോം ആണ്. പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് വിഭാഗം പതിനാലാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. അടുത്തത് ഡി വി നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് വിഭാഗം മൂന്ന്. ഏത് നിയമപ്രകാരമാണ് എൻ എച്ച് ആർ സി സ്ഥാപിച്ചത്? ഓപ്ഷൻ എ ആണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അടുത്തത് നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഓപ്ഷൻ ബി ആണ് ഇരുപത്തി അയ്യായിരം രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? ഓപ്ഷൻ ബി ആണ് അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാക്കാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. അപ്പോൾ ഈ മൂന്ന് അധികാരങ്ങളും ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് ഉള്ളതാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നടന്ന L D C പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.